ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ പ്രശ്നവിധി പരിഹാര കർമ്മങ്ങൾ ഏപ്രിൽ ഇരുപത്തിയേഴ് ശനിയാഴ്ച മുതൽ ആരംഭിക്കും. വിവിധ ദിവസങ്ങളിലായി മഹാഗണപതി ഹോമം, സുദർശന ഹോമം, സുകൃത ഹോമം, ഗുരുതി, മഹാഭഗവത് സേവ, കാൽകഴുകിച്ചൂട്ട്, തിലോഹോമം, സായൂജ്യ പൂജ എന്നീ പൂജാകർമ്മങ്ങൾ ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശ്രീരാജ് നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. മെയ് രണ്ട് വ്യാഴാഴ്ച പ്രതിഷ്ഠാദിനം വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. മേടമാസത്തിലെ അവിട്ടം നാളായ വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് തന്ത്രിപൂജ, കളഭാഭിഷേകം എന്നിവ നടക്കും. രാവിലെ ഒമ്പത് മണിക്ക് കല്ലൂർ ഉണ്ണികൃഷ്ണമാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളത്തോടെ ഗജവീരന്മാരുടെ അകമ്പടിയോടെ കാഴ്ചശീവേലി നടക്കും. ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെ വിപുലമായ തോതിൽ അന്നദാനവും ഉണ്ടായിരിക്കും. വൈകിട്ട് നാല് മണിക്ക് ഗജവീരന്മാരുടെ അകമ്പടിയോടെ പാണ്ടിമേളവും നടക്കും. സന്ധ്യയ്ക്ക് ദീപാരാധന, നിറമാല, സമ്പൂർണ്ണ നെയ്വിളക്ക്, തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയും അരങ്ങേറും. രാത്രി ഏഴേകാലിന് കോങ്ങാട് മധുമാരാരുടെ നേതൃത്വത്തിൽ ഗംഭീര പഞ്ചവാദ്യവും തുടർന്ന് കോമരത്തിന്റെ കൽപ്പന, കരിമരുന്ന് പ്രയോഗം എന്നിവ നടക്കും. ഏപ്രിൽ മുപ്പത് ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് പ്രസാദൂട്ടിനുള്ള ഉൽപ്പന്ന സമർപ്പണം, നെയ്വിളക്കിനുള്ള നെയ് സമർപ്പണം എന്നിവ ക്ഷേത്രനടയിൽ സമർപ്പിക്കാവുന്നതാണെന്ന് ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, ഉപദേശക സമിതി ഭാരവാഹികളായ വി ശ്രീധരൻ, സി ജയേഷ് കുമാർ എന്നിവർ അറിയിച്ചു.